വയനാടിന് കൈത്താങ്ങാവാൻ റിപ്പോർട്ടർ ടി വി ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിക്കുമെന്ന് റിപ്പോർട്ടർ ടി വി മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ അറിയിച്ചു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പ്രപ്പോസൽ നൽകുമെന്നും മുണ്ടക്കൈ പുനഃസൃഷ്ടിക്കേണ്ടതുണ്ടെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. റിപ്പോർട്ടർ ടി വിയിലൂടെയായിരുന്നു ആന്റോ അഗസ്റ്റിന്റെ പ്രഖ്യാപനം. ടൗൺഷിപ്പിന് നൂറ്റി അൻപത് ഏക്കർ സ്ഥലം വിട്ടു നൽകും. നാനൂറോളം വീടുകൾ വെച്ചു നൽകുകയും ചെയ്യും. പതിനഞ്ച് സെന്റിൽ മൂന്ന് ബെഡ്റൂമുള്ള വീടുകൾ വെച്ച് നൽകാനാണ് ആഗ്രഹിക്കുന്നത്. ടൗൺഷിപ്പ് റിപ്പോർട്ടർ ടിവിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ്. ഇക്കാര്യം പ്രപ്പോസലായി മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. മുണ്ടക്കൈയിൽ മതിൽക്കെട്ടുകൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രത്യേകത. പുത്തുമലയിൽ സംഭവിച്ചതുപോലെ കോളനി സംവിധാനം ഉണ്ടാക്കി കൊടുക്കരുത്. പല വഴികളുള്ള ടൗൺഷിപ്പ് ആയിരിക്കണം അത്. ആ പ്രൊജക്ടിന്റെ അകത്ത് എല്ലാവർക്കും സംഭാവന ചെയ്യാം. എന്റെ പേരുൾപ്പെടെ അവിടെ ആർക്കും അവകാശവാദങ്ങൾ ഉണ്ടാവേണ്ടതില്ല. അറുന്നൂറ് വീടുകൾ ഉണ്ടാക്കുകയെന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. അതേസമയം ഇപ്പോൾ മന്ത്രിമാരുൾപ്പെടെ നിരവധി പേരാണ് റിപ്പോർട്ടറിന്റെ ഈ തീരുമാനത്തിന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ ടി വി എടുത്തിട്ടുള്ള സമീപനം വളരെ പോസിറ്റീവാണെന്നും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നുമാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത്. സർക്കാർ ഈ ഒരു ഉദ്യമത്തിനോടൊപ്പം നിൽക്കും. ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായ റിപ്പോർട്ടർ ടി വിയെയും അതിന്റെ മാനേജ്മെന്റിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതിന് നിരവധി പേർ സഹായങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരുമായും ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും വിലയേറിയ അഭിപ്രായങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. ക്യാമ്പിലും ആശുപത്രിയിലുമുള്ള കൂടപ്പിറപ്പുകൾ നഷ്ടമായ ഒരുപാട് പേരുണ്ട്. അവരുടെ അഭിപ്രായമാണ് വളരെ പ്രാധാന്യമുള്ളത്. പക്ഷേ ആ അഭിപ്രായം ഇപ്പോൾ എടുക്കേണ്ട സമയമല്ല. അത് കുറച്ചു കഴിഞ്ഞ് അവരോട് സംസാരിച്ച് മുന്നോട്ട് പോകണം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സാധ്യമാകുന്ന എല്ലാവരെയും കൈകോർത്ത് മുന്നോട്ട് പോകണം. ഒരുപാട് നല്ല മനസ്സുള്ളവർ ഇതിന് തയ്യാറായി മുൻപോട്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വി ഇതിലെടുത്തിട്ടുള്ള സമീപനം വളരെ പോസിറ്റീവാണ്. ആ സമീപനത്തെ വീണ്ടും അഭിനന്ദിക്കുകയാണ്. മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് തുടർന്നുള്ള ചർച്ചകളിലൂടെ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളത് ആലോചിക്കാം. അതിൽ സർക്കാർ നേതൃത്വം കൊടുക്കും. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നായിരുന്നു മുഹമ്മദ് റിയാസ് പറഞ്ഞത്. റിപ്പോർട്ടറിന്റെ ഈ തീരുമാനത്തിൽ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടാണ് ബിസിനസ്മാൻ ഗോകുലം ഗോപാലന്റെ പ്രതികരണം. എല്ലാവിധ സഹായ സഹകരണങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് ഗോകുലം ഗ്രൂപ്പിന്റെ വാഗ്ദാനം. ലോകത്തെ നടുക്കിയ സംഭവമാണ് വയനാട്ടിലുണ്ടായത്. മനുഷ്യത്വമുള്ളവരെല്ലാം ദുരിതാശ്വാസത്തിൽ പങ്കാളിയായിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വി ചെയ്തത് വലിയ കാര്യമാണ്. അദ്ദേഹത്തിനൊപ്പം എല്ലാ സഹായ സഹകരണങ്ങളും ഗോകുലം ഗ്രൂപ്പും നൽകുമെന്നും Gokulam group chairman Gokulam Gopalan reporter ടിവിയോട് പറഞ്ഞു. ഇരുപത്തിയഞ്ച് വീടുകൾ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനും ഗോകുലം ഗ്രൂപ്പും ചേർന്ന് നിർമ്മിച്ചു നൽകും. എവിടെ ചെയ്യും എന്നത് തീരുമാനിച്ചിട്ടില്ല. ഒരു ടൗൺഷിപ്പ് തന്നെ ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനം വലിയ കാര്യമാണ്. സർക്കാരിന്റെ സഹായത്തോടെ ചെയ്യുകയാണെങ്കിൽ സന്തോഷം. നൂറ്റി അൻപത് ഏക്കറിൽ ഇത് സാധിക്കുമെന്നാണ് കരുതുന്നത്. വല്ലാത്തൊരു അന്തരീക്ഷമാണ് അവിടുത്തേതെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. അതേസമയം ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ പ്രതികരണം ഇത്തരത്തിലായിരുന്നു. ദുരന്തമുഖത്ത് മാധ്യമങ്ങൾ, വിശേഷിച്ചും റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഉദ്യമം പ്രശംസനീയമാണ്. വയനാടിന് കൈത്താങ്ങാവാൻ റിപ്പോർട്ടർ ചാനലെടുത്ത നിലപാട് സ്വാഗതാർഹമാണ്. നാടിന്റെ പുരോഗതിക്കും ജനതയുടെ സംരക്ഷണത്തിനുമായി മാധ്യമങ്ങൾ ഉയർന്നു പ്രവർത്തിക്കുന്നതിന്റെ മാതൃകയാണ് റിപ്പോർട്ടർ ചാനൽ കാണിച്ചത്.